ഒരു സാധു കുടുംബത്തിലെ പെൺകുട്ടിയായിരുന്നു മിനിക്കുട്ടി. ചെറുപ്പത്തിലേ അച്ഛൻ മരിച്ചു. അച്ഛന്റെ മരണശേഷം അമ്മ കൂലിവേലയ്ക്കു പോയിട്ടാണ് വീട്ടിലെ കാര്യങ്ങളും മിനിക്കുട്ടിയുടെ പഠിപ്പുമെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പഠിക്കാൻ മിടുമിടുക്കിയായ മിനിക്കുട്ടി പത്താം ക്ലാസ്സിലാണ്. അവൾ പഠിക്കുന്ന സ്കൂളിൽ ഇതുവരെ ഒരു കുട്ടിക്കും എസ് എസ് എൽ സി പരീക്ഷയിൽ എല്ലാ വിഷയത്തിലും എ പ്ലസ് കിട്ടിയിരുന്നില്ല. മിനിക്കുട്ടിയുടെ പഠിപ്പിലുള്ള ഉത്സാഹം കണ്ടപ്പോൾ എസ് എസ് എൽ സിയിൽ എല്ലാ വിഷയത്തിലും എ പ്ലസ് വാങ്ങിച്ച് അവൾ സ്കൂളിന്റെ പേരുദോഷം മാറ്റുമെന്ന് സ്കൂൾ അധികൃതർ കണക്കുകൂട്ടി. ഒരു ദിവസം മിനിക്കുട്ടി സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വരുന്ന വഴി റോഡരികിൽ നിൽക്കുന്ന ഒരു മദിരാശി മരത്തിൽ ഒരണ്ണാൻകുട്ടി ഓടിച്ചാടി കളിക്കുന്നത് കണ്ടു. അവൾ അണ്ണാൻകുട്ടിയെ കൗതുകത്തോടെ നോക്കി നിന്നു. തന്നെ ആരോ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ അണ്ണാൻകുട്ടിക്ക് ഗമ കൂടി. വളരെ വേഗത്തിൽ അത് അടുത്തടുത്ത് നിൽക്കുന്ന മരത്തിന്റെ ശിഖരങ്ങളിലേക്ക് ചാടിക്കളിക്കാൻ തുടങ്ങി. അണ്ണാൻകുട്ടി ചാടിച്ചാടി ഒടുവിൽ മദിരാശി മരത്തിന്റെ അരികിൽക്കൂടി പോകുന്ന ഇലക്ട്രിക് കമ്പിയിലേക്ക് വഴുതി വീണു. കറണ്ടടിച്ച അണ്ണാൻകുട്ടി തെറിച്ച് മിനിക്കുട്ടിയുടെ മുന്നിൽ വന്നു വീണു. മിനിക്കുട്ടി ഓടിച്ചെന്ന് അണ്ണാൻകുട്ടിയെ എടുത്തു. ഒരനക്കവുമില്ല. മിനിക്കുട്ടിക്ക് സങ്കടം വന്നു. അവൾ വേഗം ബാഗിൽ നിന്നും വാട്ടർ ബോട്ടിലെടുത്ത് കുറച്ച് വെള്ളം അണ്ണാൻകുട്ടിയുടെ മുഖത്ത് തളിച്ചു. അല്പസമയം കഴിഞ്ഞപ്പോൾ അണ്ണാൻകുട്ടി വാൽ ചെറുതായൊന്ന് അനക്കി. ഭാഗ്യം, ചത്തിട്ടില്ല. അവൾ അതിനെ ഉള്ളംകൈയിൽ വെച്ച് വേഗം വീട്ടിലേക്ക് നടന്നു. "ദൈവമേ, ഈ അണ്ണാറക്കണ്ണന് ഒരാപത്തും വരുത്താതെ എനിക്ക് ജീവനോടെ തിരിച്ചു തരണേ," മിനിക്കുട്ടി മനസ്സിൽ പ്രാർത്ഥിച്ചു. വീടെത്താറായപ്പോഴേക്കും അണ്ണാൻകുട്ടി തല ഉയർത്തി ചുറ്റും നോക്കി. ഇതുകണ്ട് മിനിക്കുട്ടി സന്തോഷത്തോടെ വീട്ടിലേക്ക് ഓടി. വീട്ടിലെത്തിയ ഉടനെ അവൾ തോളിലെ ബാഗ് ഊരി ഒരിടത്ത് വെച്ച് കുറച്ച് വെള്ളമെടുത്ത് അണ്ണാൻകുട്ടിയുടെ വായിൽ ഒഴിച്ചു കൊടുത്തു. ഒരു കടലാസുപെട്ടിയുടെ മുകളിൽ അതിനെ വെച്ചു.